ഇത് കയറ്റി വെച്ചിട്ട്.
ശനിയാഴ്ച വൈകുന്നേരം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു ഐറ്റം കൂടെ വന്നിട്ടുണ്ട്. ഐറ്റം കാണിച്ചു തരാം. കണ്ടോ?
കത്തിക്കാരാണോടാ?
കത്തിക്കാര, CD അങ്ങനെയൊക്കെ പറയുന്ന ഐറ്റമാണ്. വാരി ഇട്ട് കൊടുക്കുന്നു, വാരി വാരി. എത്ര രൂപയ്ക്ക് വാരി ഇട്ട് കൊടുക്കുന്നത്?
LMB അല്ലേ? NMB.
എല്ലാം കത്തിക്കാരകളാണ്.
അറിയാം.
കത്തിക്കാര സൈസ് ചെറുത് കേട്ടോ, സൈസ് ചെറുതാണ്.
പൈസ വേണ്ട, കൊണ്ടുപോയി.
ഉണ്ടോ? ഇതാണ് കത്തിക്കാര. എത്ര രത്നാര കുട്ടയ്ക്ക് എത്ര വന്നു?
കുട്ടയ്ക്ക് 600 രൂപ.
600.
ആ, രാത്രി ആയതുകൊണ്ട് 600 രൂപ.
രാത്രി ആയതുകൊണ്ട് 600.
രാവിലെ 3000 രൂപ.
രാവിലെ 3000 രൂപയാണ്. ഇതാ കണ്ട സൈസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ ഇതാ രണ്ടെണ്ണം ഇരിപ്പുണ്ട്, ചെറിയ സൈസാണ്. ഇതാ ഇവിടെ എല്ലാം ഉണ്ട് സാധനം. പിന്നെ വന്നിട്ടുള്ളത് ചൂരയാണ്. ഈ ചൂരയുടെ പേരെന്ത് രത്നാര? ഇത് ഏത് ചൂര?
ഇത് നാടൻ ചൂര.
നാടൻ ചൂരയാണ് കേട്ടോ. ഇതെങ്ങനെ?
ഇത് ഇപ്പോഴത്തെ വില 60 രൂപ.
ഒരു ചൂരയ്ക്ക് 60 രൂപ അല്ലേ? ഒരു ചൂരയ്ക്ക് 60 രൂപ. ശനിയാഴ്ച രാത്രി ഏകദേശം 8 മണിയായിട്ടുണ്ട് കേട്ടോ. 8 മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന മീനുകളാണ്. പിന്നെ വന്നിട്ടുള്ളത് കൊഴിയാളയാണ്. കണ്ടോ കൊഴിയാള, മുണ്ടൻ കൊഴിയാളയാണ് ഇത്. മുണ്ടൻ കൊഴിയാള ഉണ്ടോ? മുണ്ടൻ കൊഴിയാളയാണ്. രത്നാര, ഇത് എത്ര പോയി ഈ മുണ്ടൻ കൊഴിയാള?
ഇത് 1200 രൂപ.
1200 ഒരു
രാവിലെ 3000, 3500.
രാവിലെ 3000 3500 ഒക്കെ പോയത്. ഇപ്പം വന്നിട്ട് എത്ര പറഞ്ഞു രത്നാരെ? 1200 അല്ലേ? 1200 കേട്ടോ. കൊഴിയാളയിൽ പല വെറൈറ്റികളുണ്ടെങ്കിൽ ഇതിനെ പറയുന്നത് മുണ്ടൻ കൊഴിയാളാണ് കേട്ടോ.
എല്ലാ വില നീ എല്ലാം കൂടെ ഇല്ലാതാക്കും.
മുണ്ടൻ കൊഴിയാള. ഇതിപ്പോൾ CD ഒക്കെ നമ്മുടെ വണ്ടിയിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഇൻസുലേറ്റർ വണ്ടിക്കാരാണ് ഇതൊക്കെ എടുത്തത്. അവരിതാ ലോഡ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അവരുടെ വണ്ടിയൊക്കെ അവിടെ കിടപ്പുണ്ട്. അവിടെ നമ്മുടെ പാർക്കിംഗ് ഏരിയയിൽ കിടപ്പുണ്ട് കേട്ടോ. ഈ സാധനം കൊണ്ടുപോയിട്ട് അവരുടെ പാർക്കിംഗ് ഏരിയയിലോട്ട്
ഒരു കെട്ടിയിട്ടുണ്ടോ ചിലപ്പോൾ ചായ
ഉണ്ടോ?
ഏതാണോ നമുക്ക് എടുക്കാതെ.
നമ്മൾ ഇത്ര നേരെ വരെ ഫ്ലാഷ് ഒന്നും ഓൺ ചെയ്തിട്ടില്ലായിരുന്നു.
ഞാൻ കെട്ടയിടാ.
ഉണ്ടോ? ഇതെല്ലാം മീൻ
കെട്ടഴിക്കാനാ?
ആ
തന്നെയാണ് കേട്ടോ.
എന്ത് അതിനകത്തൂടെ ഇടാനാ? അല്ല, ഇങ്ങനെ കെട്ടിയിരിക്കുക, അത് എവിടെ ഇരിക്കും, പേടിക്കണ്ട.
ഇതാണ് നമ്മുടെ എമേഴ്സൺ കേട്ടോ. നമ്മുടെ വിഴിഞ്ഞത്ത് ഈ മീനൊക്കെ കൊണ്ട് ഈ ഇൻസുലേറ്റർ വണ്ടിക്കാർക്ക് കൊടുക്കുന്ന പയ്യനാണ്
നീ ഫോറത്തിന് വില അടിച്ചു എടുത്താടാ.
ഇത്. രത്നാകരൻ നമ്മുടെ ഒരുപാട് വീഡിയോയിലൊക്കെ ഉള്ള ഒരു കൂട്ടുകാരനാണ്. പിന്നെ പറയാനുള്ളത് നമ്മുടെ ഒരു തിരക്കൂടെ നോക്കണേ കണ്ടോ.
ഉള്ളു.
ഈ 8 മണി സമയം, ശനിയാഴ്ച 8 മണി സമയമേ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ ഒരു തിരക്കൂടെ ഒന്ന് കാണണേ.
ഉണ്ടോ? പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, രാവിലെയൊക്കെ തട്ടുമടിക്ക് ഇഷ്ടം പോലെ കൊഞ്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൊഞ്ചിൽ തന്നെ പല വെറൈറ്റികളുണ്ടെങ്കിൽ തട്ടുമടിക്ക് വന്നിട്ടുള്ള കൊഞ്ച് നമ്മുടെ കരിക്കാടി എന്ന് പറയുന്ന ഐറ്റമാണ്. അപ്പോൾ നാരൻ കൊഞ്ചിന് ഇച്ചിരി കൂടെ ഡിമാൻഡ് കൂടുതലാണ്. കരിക്കാടി എന്ന് പറയുന്ന കൊഞ്ചിന് ഇച്ചിരി ഡിമാൻഡ് കുറവായിരുന്നു കേട്ടോ. ഡിമാൻഡ് കുറവായിരുന്നെന്നല്ല, ഡിമാൻഡ് കുറവാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ആ കൊഞ്ചിന് വന്നിട്ട് ഏകദേശം ഒരു കുട്ടയ്ക്ക് 2500 2400 അങ്ങനെയൊക്കെയാണ് പോയത്. പക്ഷേ നാരൻ കൊഞ്ചിന് അങ്ങനെയല്ല. നാരൻ കൊഞ്ചിന് വന്നിട്ട് 3500 ഏകദേശം 4000 രൂപയൊക്കെയാണ് ഓരോ കുട്ടയ്ക്ക് പോയത്. സാധാരണ ഓരോ കുട്ടയല്ല 100 കൊഞ്ച് വീതമാണ് ലേലം ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ സിറ്റുവേഷനിൽ തട്ടുമടിക്ക് കൊഞ്ച് വരാൻ പോയിട്ട് അതൊരു ഹൈലൈറ്റായിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന കറിക്ക് മീൻ വാങ്ങാൻ വന്നവരും അതുപോലെ കച്ചവടക്കാരും ഏറ്റവും കൂടുതലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് ഈ നാരൻ കൊഞ്ച് തന്നെയായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് നവരയാണ്. നവര, നെത്തോലി, കണവ അങ്ങനെയൊക്കെ കുറേ മീനൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ സമയം കഴിയും തോറും തട്ടുമടിക്ക് മീൻ കുറവായിരുന്നു. രാവിലെ ഏകദേശം ഒരു 10 മണി 11 മണി സമയമായിരുന്നു ഏറ്റവും കൂടുതൽ നവരയും മുരൽ, കണവ, അതുപോലെ എന്താ കൊഞ്ച്, ഇത് 4 ഐറ്റം ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയും തിങ്കളാഴ്ചത്തെ കാര്യം എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ നമുക്ക്. ഒരു ദിവസം കാണുന്ന മീൻ പിന്നെയും കാണണം എന്നങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല. അതിനി ഏതായാലും നമുക്ക് നോക്കാം കേട്ടോ. തിങ്കളാഴ്ചത്തെ വിശേഷം നമുക്ക് തിങ്കളാഴ്ചത്തെ വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഒന്ന് മറക്കണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ഒന്നും ചെയ്യാനൊന്നും മറക്കല്ലേ, ലൈക്കൊക്കെ ചെയ്യുക. എങ്കിലേ നമുക്കിതുപോലത്തെ വീഡിയോസൊക്കെ ഇനിയും ചെയ്യാനായിട്ടൊക്കെ പറ്റത്തുള്ളൂ. ഓക്കെ എന്നാൽ.